കൊല്ലം പാർലമെന്റ് മണ്ഡലം ചരിത്ര വിജയത്തിലൂടെ ഇക്കുറി ഇടതുമുന്നണി തിരിച്ചുപിടിക്കുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. രാജ്യത്തിന്റെയും കേരളത്തിന്റെയും നിലനിൽപ്പിനും ജനാധിപത്യവും നിയമവ്യവസ്ഥയും സംരക്ഷിക്കുന്നതിനും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വിജയിക്കേണ്ടത് അനിവാര്യമാണ്. കേരളത്തിനെ തകർക്കും വിധം കേന്ദ്രം പ്രവർത്തിക്കുമ്പോഴും അതിനെതിരെ ഒരക്ഷരമുരിയാടാൻ കൊല്ലം എംപിക്കോ കേരളത്തിലെ യുഡിഎഫിനോ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ഇടതു സർക്കാർ വലിയ വികസനങ്ങൾ നടത്തി മുന്നേറുമ്പോൾ സംസ്ഥാനത്തിന്റെ വികസന നേട്ടങ്ങൾ അട്ടിമറിക്കുന്ന പ്രവർത്തനമാണ് കേന്ദ്രം നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇടതുമുന്നണിയുടെ പുനലൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഞ്ചലിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു കെ.എൻ. ബാലഗോപാൽ.
വാഗ്ദാനങ്ങൾ പലതും പറഞ്ഞു. മോഡി കാ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്യാരണ്ടി എന്നാണ് മോഡി ഭക്തന്മാരും ബിജെപിയും പറയുന്നത്. മോഡിയുടെ ഗ്യാരണ്ടിയുടെ ഒന്നാമത്തെ ഗ്യാരണ്ടി 15 ലക്ഷം രൂപ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് വരും, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാലെന്നായിരുന്നു എന്നുള്ളത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഓരോ അക്കൗണ്ടിലേക്കും 15 ലക്ഷം രൂപ വരും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. 9-10 വർഷം മുമ്പ് ഒരക്കൗണ്ടിലും പണം വന്നില്ല എന്ന് മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് ഏറ്റവും വലിയ തകർച്ച വന്നത് ഈ കാലഘട്ടത്തിലാണ്. 2 കോടി തൊഴിലവസരങ്ങൾ ഒരു വർഷം അദ്ദേഹം പറഞ്ഞത് 10 വർഷം മുമ്പ് ഇതേപോലെയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗം, ബിജെപിയുടെ പ്രകടന പത്രിക പ്രസംഗം 2 കോടി തൊഴിലവസരങ്ങൾ ഒരു വർഷം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 20 കോടി പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടായമായിരുന്നു എന്നുള്ളത് തർക്കമില്ലല്ലോ. എന്തെങ്കിലും വന്നോ? രാജ്യത്തെ എല്ലാ മേഖലയിലും മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ മേഖലയും തകർക്കുന്ന നിലപാടുകളായിരുന്നു അവരെടുത്തത് എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും ഭരണഘടനയുടെ ആ പവിത്രതയും അതിന്റെ നിയമപരമായ അംശങ്ങളുമെല്ലാം വെല്ലുവിളിക്കുന്ന തീരുമാനങ്ങൾ വന്നു എന്നുള്ളത് ഓരോന്നോരോന്ന് അറിയുന്നതുകൊണ്ട് അതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല.
കേരളത്തിന്റെ സന്തോഷമില്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് കൂട്ടുനിൽക്കുകയാണ് യുഡിഎഫ് ചെയ്യുന്നതെന്നും കാശിനു വേണ്ടി കാലുവാരുന്നവരായി പ്രതിപക്ഷം മാറിയെന്നും പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥി എം മുകേഷ് പറഞ്ഞു.
എല്ലാം അതിമോഹം വെച്ചുകൊണ്ട് കേരളത്തിനെ ചുട്ട് ചാമ്പലാക്കണം, ഇവിടെ മതേതരത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകരുത്, ഇവിടെ ഇല്ലാതാക്കണം, നമുക്ക് യുപി പോലെയോ മറ്റുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പോലെയോ ചവിട്ടി മരിക്കണം, ഈ സന്തോഷം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്നു. അതിന് യുഡിഎഫ് കൂട്ടുനിൽക്കുന്നു. പോയിക്കൊണ്ടിരിക്കുകയാണ്. കാശ് മതി. കാശ് ഈ ഒരാൾ ഒരു പ്രാവശ്യം ഈ കാല് മാറിക്കഴിഞ്ഞാൽ പിന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും മാറാം, ഒരു കുഴപ്പമില്ല. ആ ഉളുപ്പങ്ങ് മാറിയാൽ മതി. എന്നാൽ സ്ഥിരത ഒരാൾക്ക് മനസ്സിലായി, അതാ കൈയടിച്ചത്. സ്ഥിരത സ്ഥിരത എന്ന് പറയുന്ന ഒരു വലിയ വികാരമാണ്, വലിയ പ്രയാസവുമാണ്. നമ്മളിനി എന്ത് വന്നാലും ശരി, ഞങ്ങളുടെ ആദർശം, നമ്മൾ ജനിച്ചു വീണത് കേരളത്തിന് വേണ്ടി പോരാടുന്നത്, സമരം ചെയ്യുന്നത് മാറാൻ വേണ്ടിയല്ല. പളപളപ്പൊക്കെ കാണും പൈസയ്ക്ക്, അതെല്ലാം വേറെ ആൾക്കാരുണ്ട്, അതിനൊക്കെ വേറെ ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ആ ഒരു സ്ഥിരത സാധാരണക്കാരന് മനസ്സിലായ ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് ഇത്രയും ആവേശത്തോടെയും പ്രാധാന്യത്തോടെയും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
പുനലൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം സലീം അധ്യക്ഷത വഹിച്ചു. ഇടതു നേതാക്കളായ P S Supal MLA, S Sudevan, K Raju, George Mathew, K Rajagopal, Varadarajan, S Jayamohan, Ajayaprasad, Ayur Biju, D Viswasenan, Liju Jamal, V P Unnikrishnan, S Biju, C Ajayaprasad, R Sajilal, M A Rajagopal തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.